ആ ഒരു ഗുരുവിൻ്റെ ശാപം ഇദ്ദേഹത്തിൻ്റെ തലയ്ക്ക് മീതെ ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു, ഭയപ്പെടേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഇക്കാലത്തെ പ്രമുഖരായ പല നടന്മാരും മിമിക്രിയിൽ നിന്നാണ് സിനിമയിൽ വന്നത്. ജയറാം മുതൽക്ക് കലാഭവൻ മണി, അല്ലെങ്കിൽ എൻ എഫ് വർഗീസ്, ഇങ്ങനെ ഹരിശ്രീ അശോകൻ, മറ്റു പലരും അങ്ങനെ വന്നവരാണ് dileep. ഇദ്ദേഹത്തിന് ആദ്യമായിട്ട് വലിയ അവസരങ്ങൾ കൊടുത്ത ആളാണ്. ആറ് വേണോ സിനിമയിൽ നായകനായിട്ട് അഭിനയിപ്പിച്ച വിനയനെ തന്നെ പുള്ളി ഈ പണ്ട് ഭസ്മാസുരന് വരം കൊടുത്ത പോലെ ആ വിദ്യ പുള്ളി ആദ്യം തന്നെ ഇദ്ദേഹത്തിനിട്ട് പെരുമാറി. ആ തിലകൻ എന്ന് പറഞ്ഞാൽ വലിയ മഹാനടനെ മലയാള സിനിമയിൽ നിന്ന് ഏറെക്കുറെ ഔട്ടാക്കിച്ചു. അതുപോലെ പാവപ്പെട്ട മാള അരവിന്ദൻ, ആ പാവത്തിനെ പുള്ളി മലയാള സിനിമയിൽ ഒന്നും രണ്ടാക്കി. ക്യാപ്റ്റൻ രാജു, അങ്ങനെ പല ആളുകൾക്കും ഇദ്ദേഹത്തിൻ്റെ ഈ പ്രതികാര അഗ്നിയുടെ എന്താണ് ദുരന്ത ഫലം അനുഭവിക്കുന്നു. ഇവർ തമ്മിലുള്ള ഏറ്റുമുട്ടൽ എന്ന് വെച്ചാൽ മലയാള സിനിമ ശ്വാസമടക്കി കാത്തു നിന്ന് കണ്ടു നിന്ന കാഴ്ചയാണ്. കാരണം എന്ന് വെച്ചാൽ ഒന്നുകിൽ ലിബർട്ടി ബഷീർ അല്ലെങ്കിൽ ആ dileep, രണ്ടിലൊരാൾ അടിപ്പെട്ടേ തീരുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമ ഈ dileep എന്ന് പറഞ്ഞ നടൻ്റെ കാൽച്ചൂട്ടിലായി. ഈ സുപ്രസിദ്ധ സിനിമാ നടൻ, സുപ്രസിദ്ധ സിനിമാ നടനല്ല കുപ്രസിദ്ധ സിനിമാ നടൻ എന്നുള്ളത് കുറച്ചുകൂടി ശരി എന്നെനിക്ക് തോന്നുന്നു. കുപ്രസിദ്ധ സിനിമാ നടൻ dileep, dileep എന്ന് വിളിക്കുന്ന ഗോപാലകൃഷ്ണൻ എൻ്റെ ഒരു അയൽവാസിയും ബാല്യകാല സുഹൃത്തും ബന്ധു കൂടിയാണ് എന്ന കാര്യം പലർക്കും അറിയാമോ എന്നെനിക്കറിയില്ല. എന്നാൽ സത്യം അതാണ്. ഞങ്ങൾ രണ്ടുപേരും നാട്ടുകാരാണ്, അയൽവാസികളാണ്, ബന്ധുക്കളുമാണ്. ഞാനത് അധികം ആൾക്കാരോട് പറയാറില്ല. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം ജനപ്രിയ നായകനായ കാലത്ത് ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് ഒരു അന്തസ്സിന് കുറവായിരുന്നു. അദ്ദേഹം ഈ പീഡന കേസിൽ പ്രതിയായതിനു ശേഷം ഇത് പറഞ്ഞാൽ എനിക്ക് ആ അന്തസ്സിന് കുറവാണ് എന്നുള്ളതാണ്. ഇപ്പം അന്തസ്സിനെ കുറിച്ച് ആലോചന ഇല്ലാതെ ഞാൻ നിങ്ങളുമായിട്ട് ചില കാര്യങ്ങൾ പറയാൻ താല്പര്യപ്പെടുകയാണ്. ഇദ്ദേഹത്തെ എനിക്ക് വളരെ കുട്ടിക്കാലം മുതൽക്കറിയാം. എന്നെക്കാളും നാലോ കൂടിയാൽ അഞ്ചോ വയസ്സ് അദ്ദേഹത്തിന് കുറവുള്ളൂ. ഞങ്ങൾ തമ്മിൽ നാലോ അഞ്ചോ വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. നാലോ അഞ്ചോ വയസ്സിന് ഞാൻ അദ്ദേഹത്തെക്കാളും മുതിർന്ന ആളാണ്, കണ്ടാൽ തോന്നില്ല എങ്കിൽ പോലും. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ പുള്ളി അവിടുത്തെ ഒരു സ്ഥാനത്തെ പ്രധാനപ്പെട്ട ആ ഒരു നായർ തറവാട്ടിലെ അംഗമാണ്. അദ്ദേഹത്തിൻ്റെ മുത്തച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ സ്ഥലത്തെ ഒരു വലിയ പ്രമാണിയും ഭൂവുടമയും മറ്റുമൊക്കെ ആയിരുന്നു. ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ സഹോദരന്മാരെല്ലാവരും നല്ല നിലയിലാണ്, അവരുടെ മക്കളും ആ മക്കളുടെ മക്കളുമൊക്കെ നല്ല നിലയിലാണ്. എല്ലാം ഒരു ഭേദപ്പെട്ട കുടുംബമാണ്. സർക്കാർ ജോലിയും മറ്റു സൗകര്യങ്ങളും സംവിധാനങ്ങളൊക്കെ ഉള്ളവരാണ്. ഇദ്ദേഹത്തിൻ്റെ പിതാവ് അത്യാവശ്യം മദ്യപാന ശീലമൊക്കെ ഉള്ള ആളായതുകൊണ്ട് ഇവരുടെ ആ ഒരു ബ്രാഞ്ച് മാത്രം കുറച്ച് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് നേരിടുന്ന കൂട്ടത്തിലായിരുന്നു. ആ അദ്ദേഹം അവിടെ ആലുവയിലൊരു സ്കൂളിലാണ് പഠിച്ചത്. തുടർന്ന് ആലുവ യു സി കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ചേർന്നു. ആ പ്രീ ഡിഗ്രി തേർഡ് ഗ്രൂപ്പായിരുന്നു. പഠിക്കുന്ന സമയത്ത് ഇദ്ദേഹം അത്യാവശ്യം മിമിക്രി മോണോ ആക്ടൊക്കെ നടത്തുന്ന ആളാണ്. യു സി കോളേജിലെ വളരെ പണ്ഡിതനായ എല്ലാവർക്കും സ്വീകാര്യനായ ഒരു അധ്യാപകനെ പരിഹസിച്ചുകൊണ്ടെന്ന് പറഞ്ഞാൽ പോരാ, മുറിപ്പെടുത്തുന്ന രീതിയിൽ ഇദ്ദേഹം ഒരിക്കൽ മിമിക്രി അവതരിപ്പിച്ചു എന്നുള്ളതാണ് ചരിത്രം. അത് ഈ അധ്യാപകരെ വ്യക്തിപരമായിട്ട് വളരെ വേദനിപ്പിച്ചു. അത്രയും ഒരു ഹർട്ടിക്കായിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. അതേ തുടർന്ന് പ്രിൻസിപ്പളായിരുന്ന അന്നത്തെ doctor A M Chacko sir ഇദ്ദേഹത്തിൻ്റെ പേര് നടപടിയൊന്നും എടുത്തില്ല. കോളേജിൽ നിന്ന് പോയപ്പോൾ ഇനി മേലിൽ ഈ കോളേജിൽ അപ്ലൈ ഇല്ല എന്ന് എഴുതി പഠിച്ചിട്ടാണ് പുള്ളിക്ക് ടി സി കോട്ടൺ സർട്ടിഫിക്കറ്റ് കൊടുത്തു വിട്ടത്. ആ ഒരു ഗുരുവിൻ്റെ ശാപം ഇദ്ദേഹത്തിൻ്റെ തലയ്ക്ക് മീതെ ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു, ഭയപ്പെടേണ്ടിയിരിക്കുന്നു. പിന്നീട് പുള്ളി മഹാരാജാസ് കോളേജിൽ പൊളിറ്റിക്സ് ബി എക്ക് ചേർന്നു, ബി എ പാസ്സായി. അതിനുശേഷം ഇദ്ദേഹം ഹരിശ്രീ എന്ന് പറഞ്ഞ ട്രൂപ്പിൽ മിമിക്രിക്ക് പോകാൻ തുടങ്ങിയത്. അപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിൻ്റെ വീട്ടിലെ സ്ഥിതിയൊക്കെ കുറച്ച് മോശമായിരുന്നു. അവർ ദേശത്തുനിന്ന് താമസം എളങ്കുന്നപ്പുഴയ്ക്ക് മാറ്റി. എളങ്കുന്നപ്പുഴയാണ് ഇദ്ദേഹത്തിൻ്റെ അമ്മയുടെ സ്ഥലം എന്ന് ഞാൻ മനസ്സിലാക്കും. അവിടെ താമസിക്കുന്നു. പിന്നെ ദേശത്തും അങ്ങനെ കാണാതെ കുറച്ച് നാളിന് ശേഷം പുള്ളി സിനിമയിലെത്തി എന്ന വാർത്ത കേൾക്കുന്നത് മിമിക്രിയുടെ പ്രൊമോഷൻ പോസ്റ്റാണ് സിനിമ. നമ്മുടെ ഇക്കാലത്തെ പ്രമുഖരായ പല നടന്മാരും മിമിക്രിയിൽ നിന്നാണ് സിനിമയിൽ വന്നത്. ജയറാം മുതൽക്ക് കലാഭവൻ മണി, അല്ലെങ്കിൽ എൻ എഫ് വർഗീസ്, ഇങ്ങനെ ഹരിശ്രീ അശോകൻ, മറ്റു പലരും അങ്ങനെ വന്നവരാണ് ദിലീപും. ചെറിയ റോളുകളിൽ അഭിനയിക്കുന്നു. അതോടൊപ്പം തന്നെ കമലിൻ്റെ സംവിധാന സഹായിയായിട്ട് വരും. മാനത്തെ കൊട്ടാരം എന്ന സിനിമയിലാണ് ഇദ്ദേഹം സാമാന്യം ഭേദപ്പെട്ട റോൾ ചെയ്തത്, ഒരു നടൻ എന്ന രീതിയിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. പിന്നീട് സല്ലാപത്തിൽ അനു അഭിനയിക്കുന്നു. സല്ലാപത്തിൽ മഞ്ജു വാര്യരുടെ നായകനായിട്ട്. ആ ഒരു നായകൻ കൂടിയിട്ട് അത് മനോജ് കെ ജയനായിരുന്നു. പിന്നീട് വിനയനാണ് ഇദ്ദേഹത്തിന് സീരിയസ് ആയിട്ടൊരു റോൾ കൊടുക്കുന്നത് കല്യാണ സൗഗന്ധികം എന്ന സിനിമയിൽ. ദിവ്യ ഉണ്ണി അവതരിപ്പിക്കുന്ന നായികയ്ക്ക് കൂടെ ഇദ്ദേഹമാണ് നായകൻ. അങ്ങനെ ഒരു നായകൻ പൂർണ്ണമായിട്ടും ഒരു നായകനായിട്ട് അഭിനയിച്ചത് കല്യാണ സൗഗന്ധികത്തിലാണ്. പിന്നെ വിനയൻ്റെ നാലോ അഞ്ചോ ആറോ പടത്തിൽ പുള്ളി അഭിനയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കമലിൻ്റെ ഈ പുഴയും കടന്ന് എന്ന സിനിമ വരുന്നു. അതിൽ വീണ്ടും മഞ്ജു വാര്യരുടെ നായകനാവും. മഞ്ജുവായിട്ട് പ്രണയത്തിലാവുന്നു. വീട്ടുകാരുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് അദ്ദേഹം മഞ്ജുവിനെ വിവാഹം കഴിക്കും. തുടർന്ന് മഞ്ജു സിനിമയിൽ നിന്നും പിന്മാറുന്നു. ഇദ്ദേഹം അപ്പോഴൊരു ഒരു വലിയ നടനൊന്നും ആയിട്ടില്ല. മമ്മൂട്ടിയും മോഹൻലാലും ആ ജയറാമും അതുപോലെ തന്നെ സുരേഷ് ഗോപിയൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുകയാണ് സ്ക്രീനിൽ. അതിനുശേഷമാണ് ദിലീപിൻ്റെ സിനിമകൾ താരതമ്യേന വിജയിക്കാൻ തുടങ്ങുന്നത്. അദ്ദേഹം അതിനൊരു വലിയ ഹിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മീശമാധവനാണ്. അതോടൊപ്പം തന്നെ അമ്മ സംഘടനയ്ക്ക് വേണ്ടി പുള്ളി ട്വൻറ്റി ട്വൻറ്റി എന്ന സിനിമ എടുക്കും. അത് വലിയ വിജയമാകും. അതുകൊണ്ട് ഈ മലയാള സിനിമയിൽ ഇദ്ദേഹത്തിന് വലിയൊരു സ്ഥാനം ലഭിക്കുന്നു. നടനെന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, ആ ഒരു നടത്തിപ്പുകാരൻ, ഒരു പ്രധാനപ്പെട്ട ആൾ എന്ന രീതിയിലേക്ക് എത്തും. പിന്നീട് ഇദ്ദേഹം സിനിമകളിൽ സംവിധായകർ ഇന്ന ആളായിരിക്കണം, ക്യാമറാമാൻ ഇന്ന ആളായിരിക്കണം, നടി ഇന്ന ആളായിരിക്കണം എന്നൊക്കെ നിർദ്ദേശിക്കാൻ തുടങ്ങുന്നു. അത് സ്വാഭാവികമായിട്ടും ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കും. അതുപോലെ സംവിധായകനാണ് ഹീറോ. I B ശശിയുടെ സിനിമ സെറ്റ് ചെയ്തിട്ട് എൻ്റെ നായികയായിട്ട് ഇന്ന ആൾ വേണമെന്നൊന്നും ആരും പറഞ്ഞാൽ അങ്ങനെ സംഭവിക്കില്ല. ജോഷിയുടെ അടുത്ത് പറഞ്ഞാലും നടക്കില്ല. അതുവരെ സംവിധായകരും നിർമ്മാതാക്കളുമാണ് നടീനടന്മാരെ നിശ്ചയിച്ചിരുന്നത്, ടെക്നീഷ്യന്മാരെ നിശ്ചയിച്ചിരുന്നെങ്കിൽ ആ ഒരു നടപടിക്രമം മാറ്റിയത് മമ്മൂട്ടി മോഹൻലാലൊക്കെ ചെറുതായിട്ട് ശുപാർശ ചെയ്യുമായിരുന്നു. പക്ഷേ അതിലൊക്കെ ഏകഛത്രാധിപത്യം തനിക്ക് വേണം എന്ന് dileep ആവശ്യപ്പെടാൻ തുടങ്ങി. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, ഇദ്ദേഹത്തിന് പ്രത്യേകിച്ച് സിനിമയൊന്നും ഇല്ലാത്ത കാലത്ത് തുളസീദാസ് എന്ന് പറഞ്ഞ സംവിധായകൻ പുള്ളിയെ സഹായിച്ചത്. ആ തുളസീദാസിൻ്റെ ഒരു സിനിമയ്ക്ക് പ്രൊഡ്യൂസറുടെ അടുത്തത് മുഴുവൻ സംഖ്യയും പുള്ളി അഡ്വാൻസ് വാങ്ങിച്ചതിന് ശേഷം തുളസീദാസിന് മാറ്റണം, എന്നാലേ ഞാൻ അഭിനയിക്കുള്ളൂ എന്ന നിലപാടെടുത്തു. അതിനെ തുടർന്ന് ഈ വിഷയം മാക്ട ഫെഡറേഷനിൽ വന്നു ചർച്ച ചെയ്തു. അത് വിനയനാണ് മാക്ടയുടെ സെക്രട്ടറി. ഇത് ഈ പരിപാടി പറ്റുകയില്ല, ഇത് തീർപ്പാക്കണം, ഒന്നുകിൽ പൈസ തിരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ വിനയൻ ഇയാൾ dileep തുളസീദാസിൻ്റെ പടത്തിൽ അഭിനയിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് dileepിന് തീരെ സ്വീകാര്യമായില്ല. അദ്ദേഹത്തിൻ്റെ താല്പര്യപ്രകാരം ഈ സംഘടന തന്നെ പിളർന്നു. സംവിധായകന്മാർ ഒരുപാട് പേര് ഇത് രാജിവെച്ചു പോകും. സിദ്ദിഖ്, അതുപോലെ പ്രിയദർശൻ, ഇങ്ങനെയുള്ള വലിയ വലിയ സംവിധായകരാണ്, ചെറിയ ആൾക്കാരൊന്നുമല്ല. സിബി മലയിൽ, ഇവരൊക്കെ dileepിന് വേണ്ടിയിട്ട് ശക്തമായി നിൽക്കി മലയാള സിനിമയിൽ വിനയനെ ഒറ്റപ്പെടുത്തിച്ചു. വിനയന് പിന്നീട് പടം കിട്ടാനൊക്കെ വളരെ ബുദ്ധിമുട്ടായി. പിന്നെ പുള്ളി ചില പടങ്ങളൊക്കെ എടുത്തു, ചിലതൊക്കെ വിജയിക്കുകയും ചെയ്തു. എങ്കിൽ പോലും ഇദ്ദേഹത്തിന് ആദ്യമായിട്ട് വലിയ അവസരങ്ങൾ കൊടുത്ത ആളാണ്. ആറ് വേണോ സിനിമയിൽ നായകനായിട്ട് അഭിനയിപ്പിച്ച വിനയനെ തന്നെ പുള്ളി ഈ പണ്ട് പാസ്പാസുരന് വരം കൊടുത്ത പോലെ ആ വിദ്യ പുള്ളി ആദ്യം തന്നെ ഇദ്ദേഹത്തിനിട്ട് പെരുമാറി. അത് കഴിഞ്ഞ് പുള്ളി മലയാള സിനിമയിലെ ഒരു വലിയ ആളായിട്ട് മാറി. ഉദയപുരം സുൽത്താൻ എന്ന് പറഞ്ഞ സിനിമയുടെ പ്രൊഡ്യൂസർ പുള്ളിക്ക് കൊടുത്ത ചെക്ക് മടങ്ങിനെ തുടർന്ന് ചെക്ക് കേസ് കൊടുത്തു. അതൊക്കെ വലിയ കൊള്ളൊക്കെ സൃഷ്ടിച്ച സംഭവങ്ങളാണ്. പണ്ടും നിർമ്മാതാക്കൾ നായ നടന്മാർക്ക് ചെക്ക് കൊടുക്കാറുണ്ട്. ചെക്ക് പാസ്സാകാതെ പോയ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ എം ജി സോമൻ്റെ കയ്യിൽ ഈ മടങ്ങിയ ചെക്കുകളുടെ വലിയൊരു സമാഹാരം തന്നെ ഉണ്ടായിരുന്നു കേട്ടില്ല. അതിന് ചെക്ക് കേസ് കൊടുത്ത ആദ്യത്തെ നടൻ എന്ന ഒരു ഖ്യാതി dileepിന് കിട്ടി. പിന്നീട് തിലകൻ നമ്മുടെ ഇദ്ദേഹമായിട്ട് സഹകരിച്ച, വിനയനുമായിട്ട് സഹകരിച്ച എല്ലാ ആളുകളെയും പുറത്താക്കാനുള്ള തീരുമാനം പുള്ളി അമ്മ സംഘടനയെ കൊണ്ട് എടുപ്പിക്കും. തിലകൻ എന്ന് പറഞ്ഞാൽ വലിയ മഹാനടനെ മലയാള സിനിമയിൽ നിന്ന് ഏറെക്കുറെ ഔട്ടാക്കിച്ചു. അതുപോലെ പാവപ്പെട്ട മാള അരവിന്ദൻ, ആ പാവത്തിനെ പുള്ളി മലയാള സിനിമയിൽ ഒന്നും രണ്ടാക്കി. ക്യാപ്റ്റൻ രാജു, അങ്ങനെ പല ആളുകൾക്കും ഇദ്ദേഹത്തിൻ്റെ ഈ പ്രതികാര അഗ്നിയുടെ എന്താണ് ദുരന്ത ഫലം അനുഭവിക്കപ്പെട്ടു.
ഈ നേരത്തെ പറഞ്ഞ ആ യു സി കോളേജിലെ ഇംഗ്ലീഷ് പ്രൊഫസറുടെ പോലെ ഇവരുടെയൊക്കെ ശാപം അന്തരീക്ഷത്തിലുണ്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ വിചാരിക്കാം. നമ്മൾ ഈ ശാപത്തിലും കർമ്മത്തിലും ഫലത്തിലുമൊക്കെ വിശ്വസിക്കാത്ത ആൾക്കാർക്ക് കുഴപ്പമില്ല. പക്ഷേ വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ തലയ്ക്ക് മീതെ നിൽക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ പുള്ളി കാവ്യമാധവനുമായിട്ട് അടുപ്പത്തിലാവും. അത് സിനിമാ വൃത്തങ്ങളിൽ പാട്ടാവും. ഇദ്ദേഹത്തിൻ്റെ വാക്ക് വിശ്വസിച്ച് ഇദ്ദേഹത്തോടൊപ്പം പുറപ്പെട്ടു വന്ന മഞ്ജു വാര്യരുടെ സ്ഥിതി എന്തായിരിക്കും നിങ്ങൾ ഊഹിച്ചാൽ മതി. മഞ്ജു വാര്യരെ വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ അനുവദിക്കാത്ത അവസ്ഥ വന്നു. അവർ വീട്ടു തടങ്കൽ പോലെയായി. അവർ സിനിമയിൽ നിന്ന് പണ്ടേ പിന്മാറ്റി. അപ്പോൾ ഇങ്ങനെ ഒരു വശം മാറുഭാഗത്ത് നടക്കുന്നു. പിന്നെ മറ്റ് പല ഇദ്ദേഹത്തോട് ഇതിൻ്റെ ആജ്ഞകൾക്ക് വഴിപ്പെടാത്ത പല ആളുകളെ സിനിമയിൽ നിന്ന് പുറത്താക്കുന്നു. ഇപ്പോൾ ഈ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന നടിയുടെ സ്ഥിതി തന്നെയായിരുന്നു. ഒരു കാലത്ത് ഇദ്ദേഹം ഒരുപാട് അവസരങ്ങൾ വാങ്ങിച്ചു കൊടുത്തു. അടുത്ത ഘട്ടത്തിൽ ഇവരനുഭവ അഭിനയിച്ച സിനിമകളെയൊക്കെ പുള്ളി പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നു. എന്തിന് മലയാളത്തിൽ വലിയൊരു സംവിധായകനാണല്ലോ ഹരിഹരൻ. ഈ ദിലീപൊക്കെ എന്താണ് ഈ കവുങ്ങിൻ്റെ പാള കൊണ്ട് കോട കൊടുത്ത് നടക്കുന്ന കാലത്ത് മലയാളത്തിലൊരു വലിയ സംവിധായകനാണ് ഹരിഹരൻ. അദ്ദേഹത്തിൻ്റെ എന്താണ്, ഞാൻ ആറിലും ഏഴിലൊക്കെ പഠിക്കുമ്പോൾ ഹരിഹരൻ ഹിറ്റ് മേക്കറാണ്. ആ ഹരിഹരൻ്റെ പടത്തിന് പുള്ളി ടാഗ് വെച്ചു. ഹരിഹരൻ എം ടി വാസുദേവന്റെ തിരക്കഥയിൽ സംവിധാനം ചെയ്ത ഒരു സിനിമയുണ്ട്. അപ്പോൾ സിനിമയുടെ പേരൊന്നും ആർക്കും അറിയില്ല, എനിക്കുപോലും അറിയില്ല, ആ മറന്നുപോയി. കാരണം അത്രയും ശ്രദ്ധിക്കപ്പെടാതെ പോയ സിനിമയാണ്. ഈ സിനിമ എടുത്തതിൽ ഈ നേരത്തെ പറഞ്ഞ പെൺകുട്ടിയാണ് നായികയായിട്ട് അഭിനയിച്ചത്. ഇതറിഞ്ഞുകൊണ്ട് ഇതിൻ്റെ വിതരണം dileep അദ്ദേഹത്തിൻ്റെ ഒരു സിൽബന്തിയെ കൊണ്ട് എടുപ്പിച്ചു. അപ്പം തന്നെ ബന്ധപ്പെട്ട ആളുകൾ ഹരിഹരന് ആ ഒരു മുന്നറിയിപ്പ് കൊടുത്തു, ദേ dileep വന്നിട്ടുണ്ടോ, നിങ്ങളുടെ പടം അയാൾ നശിപ്പിക്കും. പക്ഷേ ഹരിഹരന് മനസ്സിലായില്ല dileep അത്ര വലിയ ആളാണ്. ഹരിഹരൻ എന്ന് വെച്ചാൽ നമുക്കറിയാം, വടക്കൻ വീരഗാഥ സംവിധാനം ചെയ്ത ശരപഞ്ജരത്തിൽ ജയനെ കൊണ്ടുവന്ന ആളാണ്, ചെറിയ ആളൊന്നുമല്ല. അങ്ങനെയുള്ള ഹരിഹരൻ, പഴശ്ശിരാജ വരെ എടുത്ത ഹരിഹരന് ഇതുപോലെ ഒരു ദിലീപിനെ പോലെ ഒരാൾ ടാഗ് വയ്ക്കുന്നത് പുള്ളിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. പക്ഷേ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ സിനിമ റിലീസായി ഒരു ലോകത്ത് ആരും അറിഞ്ഞില്ല, ഒരു പോസ്റ്റ് പോലും ഇട്ടിട്ടില്ല. ആ സിനിമ ആരാലും അറിയപ്പെടാതെ ആരും കാണാതെ കടന്നുപോയി. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാകത്തിന് പ്രബലനായിട്ട് തീർന്നു. സംവിധായകന്മാരുടെ സംഘടന പുള്ളിയുടെ കാൽച്ചുവട്ടിലായി, നിർമ്മാതാക്കളുടെ സംഘടനയിൽ പുള്ളി പ്രബലനായി, വിതരണക്കാരുടെ സംഘടന പുള്ളിയുടെ കയ്യിലായി. ഏറ്റവും ഒടുവിൽ തിയേറ്റർ ഉടമസ്ഥന്മാരുമായിട്ടാണ് വലിയൊരു ക്ലാഷ് ഉണ്ടായത്. തിയേറ്റർ ഉടമകളുടെ സംഘടനയുടെ പ്രസിഡൻറ്റ് അല്ലെ അതിൻ്റെ പ്രധാനപ്പെട്ട ആൾ എന്ന് പറയുന്നത് ലിബർട്ടി ബഷീറാണ്. ലിബർട്ടി ബഷീർ ചില്ലറക്കാരനൊന്നുമല്ല, ആ ബോഡി പവറും മസിൽ പവറും ഉള്ള ആളാണ്. ഇവർ തമ്മിലുള്ള ഏറ്റുമുട്ടൽ എന്ന് വെച്ചാൽ മലയാള സിനിമ ശ്വാസമടക്കി കാത്തു നിന്ന് കണ്ടു നിന്ന കാഴ്ചയാണ്. കാരണം എന്ന് വെച്ചാൽ ഒന്നുകിൽ ലിബർട്ടി ബഷീർ അല്ലെങ്കിൽ ആ dileep, രണ്ടിലൊരാൾ അടിപ്പെട്ടേ തീരുള്ളൂ. പക്ഷേ ആ യുദ്ധത്തിൽ ഈ ദാവീദ് ഗോലിയാത്തെന്ന് പറഞ്ഞ പോലെ dileep ലിബർട്ടി ബഷീറിനെ തകർത്തു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമ ഈ dileep എന്ന് പറഞ്ഞ നടൻ്റെ കാൽച്ചൂട്ടിലായി.
അതിനിടയ്ക്ക് പുള്ളി ആർട്ട് ഫിലിമിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. നമ്മുടെ ടി വി ചന്ദ്രനെ വെച്ച് കഥാവശേഷൻ എന്നൊരു സിനിമ നിർമ്മിച്ചു. പുള്ളി അവാർഡ് കിട്ടാൻ മേടിച്ചത് കിട്ടിയില്ല. പിന്നെ അടൂർ ഗോപാലകൃഷ്ണനെ വെച്ച്, ചെറിയ ആളൊന്നുമില്ല, അടൂർ ഗോപാലകൃഷ്ണൻ വച്ച് സുകുമാരക്കുറുപ്പിൻ്റെ ആ ജീവിതകഥ സുകുമാരക്കുറുപ്പിനെ ഗ്ലാമറൈസ് ചെയ്ത രീതിയിലെടുത്തു. സുകുമാരക്കുറുപ്പായിട്ട് ദിലീപാണ് അഭിനയിച്ചത്. അത് ശരിക്കും വളരെ ഉചിതമായൊരു തീരുമാനം തന്നെയായിരുന്നു. പുള്ളി ആ റോളിൽ അഭിനയിച്ചു. പക്ഷേ അതിനും അവാർഡ് കിട്ടിയില്ല എന്തോ കാരണത്താൽ. പിന്നെ പുള്ളി അത് പ്രേമനസീറായിട്ട് അഭിനയിച്ച ഒരു സിനിമയുണ്ട്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ സിനിമയിൽ അതിലെ അഭിനയത്തിനാണ് പുള്ളിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്. എന്തുവാട്ട് ഞാൻ പറഞ്ഞത്, അവാർഡ് കിട്ടുന്നതിനൊക്കെ എനിക്ക് സന്തോഷമുള്ളൂ, പക്ഷേ കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ നടിയെ തട്ടിക്കൊണ്ടുപോയ സംഭവം. ഈ മലയാള സിനിമ കാൽച്ചോട്ടിലെത്തി നിൽക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു സംഭവം ഉണ്ടാവുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ എനിക്ക് ഇദ്ദേഹത്തിൻ്റെ ഒരു ട്രാക്ക് റെക്കോർഡ് അറിയാവുന്നതുകൊണ്ട് ഞാൻ ഊഹിച്ചു ഇതിൻ്റെ പുറകിൽ ഇദ്ദേഹം തന്നെ ആയിരിക്കും എന്നുള്ളത്. കാരണം ഈ ദിലീപിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഈ പുതിയ നടന്മാരുടെ സിനിമകളൊക്കെ വരുമ്പോൾ പുള്ളി ഈ സ്ഥലത്തെ ചില ഓട്ടോറിക്ഷക്കാർക്കൊക്കെ പൈസ കൊടുത്തിട്ട് അവരെ വിട്ട് കൂവിക്കുമായിരുന്നു. അതിലൊരു പ്രധാനപ്പെട്ട ഇര എന്ന് പറയുന്നത് നമ്മുടെ സുകുമാരൻ്റെ മകൻ പൃഥ്വിരാജാണ്. പൃഥ്വിരാജിൻ്റെ സിനിമ റിലീസാവുന്ന ദിവസം ഇയാൾ ആളെ പറഞ്ഞു അഞ്ഞൂറ് രൂപ ബിരിയാണി കൊടുക്കും. അപ്പോൾ ഈ ഓട്ടോറിക്ഷക്കാരും അങ്ങനെയുള്ള ജീവിതത്തിൻ്റെ കീഴ് ശ്രേണിയിൽപ്പെട്ട ആളുകൾ ഈ അഞ്ഞൂറ് രൂപയുടെ, ഇന്നത്തെ അഞ്ഞൂറല്ല, അഞ്ഞൂറ് രൂപയ്ക്ക് ഇത്തിരി വിലയുള്ള കാലത്ത് അവരവിടെ പോയിട്ട് ആ സിനിമ കാണാൻ തുടങ്ങും. സിനിമയിൽ നമ്മുടെ പൃഥ്വിരാജിനെ കാണുമ്പോൾ ഇവരെ എഴുന്നേറ്റ് കൂവാൻ തുടങ്ങും. പൃഥ്വിരാജ് പോകുമ്പോൾ കൂവൽ നിർത്തും. പൃഥ്വിരാജ് എപ്പോൾ വന്നാലും കൂവാൻ കൂവൽ തുടങ്ങും. പൃഥ്വിരാജ് വാ തുറന്ന് ഡയലോഗ് പറയുമ്പോൾ ഇവർ കൂവും. ഇങ്ങനെ ഈ പ്രക്രിയ പുള്ളി പിന്നീട് ജയസൂര്യക്കെതിരായിട്ടും കുഞ്ചാക്കോ ബോബനെതിരായിട്ടൊക്കെ ചെയ്തു. ഇതൊക്കെ ചെയ്തിട്ട് ഇവരൊക്കെ മലയാള സിനിമയിൽ പിടിച്ചു കയറി എന്നുള്ള വേറെ കാര്യം. അത് കഴിഞ്ഞ് അതൊക്കെ മനസ്സിലാക്കാം, ജയസൂര്യയോ അല്ലെങ്കിൽ പൃഥ്വിരാജോ കുഞ്ചാക്കോ ബോബനൊക്കെ കൂവുന്നത് മനസ്സിലാക്കാം. മോഹൻലാലിൻ്റെ സിനിമയ്ക്ക് ആളെ വിട്ട് കൂവിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ആ നിലയിലേക്ക് നമ്മുടെ സുഹൃത്ത്, നമ്മുടെ അയൽവാസി, നമ്മുടെ ബന്ധു എത്തിയെന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ദേശത്തുകാരെന്നുള്ള നിലയ്ക്ക് ഇദ്ദേഹത്തിൻ്റെ അയൽവാസി എന്നുള്ള നിലയ്ക്കും ആ ഒരു ബന്ധു എന്നുള്ള നിലയ്ക്കും എനിക്ക് വലിയ ഒരു അഭിമാനത്തിന് വക നൽകേണ്ട കാര്യമാണ്. പക്ഷേ എനിക്കങ്ങനെ തോന്നുന്നില്ല. ഈ തിലകനെ സിനിമയിൽ നിന്ന് പുറത്താക്കിയപ്പോഴാണ് ഞാൻ പുള്ളിക്ക് പൂർണ്ണമായിട്ടും മാനസികമായിട്ട് അകന്നു പോയത്. കാരണം അത്ര വലിയൊരു ആർട്ടിസ്റ്റിനെ അത് തകർക്കുക എന്ന് പറഞ്ഞാൽ അത് നിർമൂലമാക്കി കളഞ്ഞു എന്നുള്ളിടത്താണ്. അത് പോട്ടെ, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്. അത് കഴിഞ്ഞ് ഈ വിഷയം ഉണ്ടാവും. അപ്പോൾ ഇതിനിടയ്ക്ക് മഞ്ജു വാര്യരുടെ സിനിമയിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അത് മുടക്കാൻ പുള്ളി പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഈ പ്രിയദർശൻ എന്ന് പറഞ്ഞ ചെറിയ സംവിധാനമല്ലോ, മോഹൻലാൽ നായകനായിട്ട് പ്രിയദർശൻ മഞ്ജു വാര്യർ നായികയുമായിട്ട് ഒരു സിനിമ അനൗൺസ് ചെയ്തു. പക്ഷേ ആ പടം നടപ്പിൽ വന്നില്ല. എന്തുകൊണ്ടാണ്? പ്രിയദർശന് സിനിമ നിർമ്മാതാവിനെ കിട്ടാത്തതുകൊണ്ടാണോ? വിതരണക്കാരെ കിട്ടാത്തതുകൊണ്ടാണോ? പടം മെറ്റീരിയലൈസ് ചെയ്തില്ല. കാരണം അത് നമ്മുടെ സുഹൃത്ത്, നമ്മുടെ ബന്ധു ഇടപെട്ട് മുടക്കി എന്നുള്ളതാണ്. അത്രയും ശക്തനാണ് പുള്ളി. ഇനി ഈ കേസുണ്ടായതിനു ശേഷം ഞാൻ ഒറ്റക്കൊരു ഉദാഹരണം പറയും, ഇത് കാണുന്നവർക്ക് ബോധ്യമില്ല. ജയിലിൽ പോയി തിരിച്ചു വന്നതിന് ശേഷം പുള്ളി ചെയ്ത ഒരു പണി പറയും. ഇദ്ദേഹത്തിനെതിരായിട്ട് നെഗറ്റീവായിട്ടുള്ള വാർത്തകൾ എല്ലാ പത്രത്തിലും വന്നു. മനോരമയിലും വന്നു, മാതൃഭൂമിയിലും വന്നു, മാധ്യമത്തിലും വന്നു, മംഗളത്തിലും വന്നു, എല്ലാത്തിലും വന്നു, ടി വി ചാനലിലും വന്നു.
എന്തോ കാരണത്താൽ പുള്ളിക്ക് മാതൃഭൂമി പത്രത്തോട് വലിയ പക തോന്നി. മറ്റു പത്രങ്ങളെ അപേക്ഷിച്ച് അതിൽ മസാല കൂടിപ്പോയോ എന്നെനിക്കറിയില്ല. പക്ഷേ പുള്ളി എന്താ വെച്ചാൽ ഇന്നേ ദിവസം വരെ മാതൃഭൂമി പത്രത്തിന് ഒരു ഒറ്റ മലയാള സിനിമയുടെ പരസ്യം കിട്ടിയിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, നൂറ് കൊല്ലം പഴക്കമുള്ള പാരമ്പര്യമുള്ള പത്രമാണ് മാതൃഭൂമി. ആ മാതൃഭൂമിക്ക് സിനിമാ പരസ്യം കിട്ടാതാക്കി എന്ന് പറഞ്ഞാൽ അതാണ് പുള്ളിക്ക് ഇന്ന് ഈ കോടതി വെറുതെ വിടുന്നതിന് മുമ്പ് പുള്ളിയുടെ അവസ്ഥ. പിന്നെ വിചാരണയൊക്കെ നടന്നു, അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ ഒരു അഭിപ്രായം പറഞ്ഞാൽ ശരിയല്ല, കോടതിയാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ എൻ്റെ ഒരു അനുമാനം, എൻ്റെ ഊഹം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ മിക്കവാറും തെളിവുകളുടെ അഭാവത്തിൽ കോടതി വെറുതെ വിട്ടേക്കും എന്നാണ്. അതെന്തുവാട്ടെ, അതുകൊണ്ടൊന്നും ഈ പ്രശ്നം തീരുന്നില്ല. അദ്ദേഹം സിനിമയിലിപ്പോൾ പഴയ പോലെ സജീവമല്ല എങ്കിലും ആ പുള്ളിയുടെ മറ്റ് യാതൊരു പ്രവൃത്തികൾക്കും യാതൊരു പോരായ്മ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകും എന്ന് വിചാരിക്കാൻ നമ്മൾ ആലോചിക്കുമ്പോൾ കാരണം കാണുന്നില്ല. അദ്ദേഹത്തെ കോടതി വെറുതെ വിടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രാബല്യം വർദ്ധിക്കും. സിനിമയിലല്ല, സിനിമയ്ക്ക് പുറത്തുള്ള മറ്റ് മേഖലകളിൽ രാഷ്ട്രീയക്കാരിൽ ഒരുപാട് പേര് പുള്ളിക്ക് സുഹൃത്തുക്കളായിട്ടുണ്ട്. സിനിമക്കാരിൽ വലിയൊരു വിഭാഗം ആളുകൾ ഇപ്പോഴും പുള്ളിയെ ഭയപ്പെടുന്നുണ്ട്. ഇയാൾ ഇനി അടുത്തായിട്ട് എന്താ ചെയ്യുക എന്നുള്ളൊരു ഭയം, ഒരാശങ്ക പല ആളുകളുടെ മനസ്സിലുണ്ട്. അപ്പോൾ അത് എന്ത് തന്നെയാണെങ്കിലും ശരിയാണ്. ഞാൻ അടുത്തുനിന്നും അകലെനിന്നും അറിയുന്ന ദിലീപിനെ കുറിച്ച് ഇത്തരം കാര്യങ്ങൾ നിങ്ങളോട് പറയേണ്ടതൊരു ഉത്തരവാദിത്തമായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ട് പറഞ്ഞത് മാത്രമേ.